ഉപ്പുതറ ആറ്റുകാൽ കുടിവെള്ള പദ്ധതി നവീകരിക്കുന്നതിന്റെ ഭാഗമായി പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പൊതുയോഗം കൂടി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ടി മനോജ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ ആറ്റുകാൽ മേട്ടുഭാഗത്ത് പ്രദേശവാസികളുടെ കൂട്ടായ പരിശ്രമത്തിൽ പ്രവർത്തിക്കുന്ന കുടിവെള്ള പദ്ധതി നവീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ആലോചനാ യോഗം ചേർന്നത്. പ്രദേശത്തെ അൻപത്തിമൂന്നോളം കുടുംബങ്ങളാണ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പ്രദേശവാസികളുടെ നിരന്തരമായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപയോളം കുടിവെള്ള പദ്ധതി നവീകരണത്തിനായി അനുവദിച്ചിരിക്കുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം ടി മനോജ് പറഞ്ഞു.
എട്ട് ലക്ഷം രൂപ മിച്ചമാണ് നമുക്കൊരു ഈ കുടിവെള്ള പദ്ധതിക്കായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിന്റെ എസ്റ്റിമേറ്റ് കാര്യങ്ങളിലേക്ക് അടുത്ത ആഴ്ച തന്നെ, ഈ ഒരാഴ്ചക്കുള്ളിൽ എസ്റ്റിമേറ്റ് പൂർത്തിയാക്കി ടെൻഡർ നടപടിയിലേക്ക് പോകാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ ഒറ്റ കാര്യമേ, നമ്മൾ ഈ ഫണ്ട് ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും വലിയൊരു തുകയുണ്ട്, അത് നിങ്ങൾക്ക് അവിടെ ചിലവാക്കാൻ പറ്റുമോ എന്ന് മാത്രമാണ് ഞാൻ അനിലിനോട് ചോദിച്ചത്. അനിൽ അത് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ അപ്പോൾ പറഞ്ഞു, ഇത് നമ്മുടെ സാഹചര്യം സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും കാര്യക്ഷമമായിട്ട് നമുക്ക് കുടിവെള്ള പദ്ധതികൾ ഈ പഞ്ചായത്തിൽ പഞ്ചായത്തിലൊക്കെ എത്ര രണ്ട് പ്രാവശ്യം മൂന്നോ പ്രാവശ്യമൊക്കെ മെമ്പറായിട്ടിരുന്ന ആളാണ്. അറിയാം, നമുക്ക് പഞ്ചായത്തുകളിലാണെങ്കിലും ജില്ലാ പഞ്ചായത്തിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിലാണെങ്കിലും കുടിവെള്ള പദ്ധതികളൊന്നും നല്ല രീതിയിൽ നടന്നു പോയിട്ടില്ല. ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം, അതിൽ കൂടുതലൊന്നും ഒരു കുടിവെള്ള പദ്ധതിയും മുമ്പോട്ട് പോയിട്ടില്ല. ഒരു കുറ്റമറ്റ ഒരു കമ്മിറ്റി, ഒരു ഗുണഭോക്തൃ കമ്മിറ്റി ഉണ്ടെങ്കിൽ മാത്രം നന്നായിട്ട് നടന്നു പോകുന്ന ഒന്നാണ് കുടിവെള്ള പദ്ധതി.
പദ്ധതി നവീകരിക്കുന്നതിന്റെ ഭാഗമായി രണ്ട് ലക്ഷത്തോളം ലിറ്റർ വെള്ളം സംഭരിക്കുവാൻ കഴിയുന്ന ടാങ്കാണ് നിർമ്മിക്കുന്നത്. ഇതോടൊപ്പം കേടുവന്ന പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കും.
ആറ്റുകാൽ മേട്ടുഭാഗം കുടിവെള്ള പദ്ധതിയുടെ കുളത്തിന്റെ നവീകരണ പ്രവർത്തനം പൂർത്തിയാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ കൂടുതലായി ജലം സംഭരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രത്യേക താൽപ്പര്യപ്രകാരം എട്ട് പോയിൻറ്റ് പത്ത് ലക്ഷം രൂപ ടാങ്ക് നിർമ്മാണത്തിന് മേട്ടുഭാഗം നിവാസികൾക്ക് അനുവദിച്ചിട്ടുണ്ട്. ഈ തുക എങ്ങനെ വിനിയോഗിക്കണം, എത്ര ടാങ്കുകളാണ് വെക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ആലോചന യോഗമാണ് ഇന്ന് മേട്ടുഭാഗം നടക്കുന്നത്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലി, അജി മതിയത്ത്, രാജേഷ് പി എസ്, അനിൽ മതിയത്ത് തുടങ്ങിയവർ സംസാരിച്ചു.